വയനാട് ദുരിതബാധിതരുടെ കണ്ണീരൊപ്പുവാൻ സഹായഹസ്തവുമായി ബാലഗോകുലവും. കാസർഗോഡ് മണ്ഡലത്തിലെ വിവിധ ബാലഗോകുലങ്ങൾ സ്വരൂപിച്ച 1,24,926 രൂപ സഹായനിധിയിലേക്ക് നൽകി.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
വയനാടിന്റെ അതിജീവനത്തിനുള്ള പ്രവർത്തനങ്ങളിൽ സ്നേഹത്തിന്റെ കയ്യൊപ്പ് ചാർത്തി ബാലഗോകുലത്തിന്റെ നന്മ. കാസർഗോഡ് മണ്ഡലത്തിലെ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ സ്വരൂപിച്ച 1,24,926 രൂപ സേവാഭാരതി സഹായനിധിയിലേക്ക് കൈമാറി. കാസർഗോഡ് മല്ലികാർജുന ക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ സേവാഭാരതി ജില്ലാ പ്രസിഡന്റ് ദിനേശ് എം പിക്കാണ് തുകയുടെ ചെക്ക് കൈമാറിയത്.
രാഷ്ട്ര നിർമ്മാണത്തിൽ കുട്ടികൾക്ക് ഭാവിയിൽ ഉണ്ടാകേണ്ട ഉത്തരവാദിത്തം ഒന്നുകൂടി അവരെ മനസ്സിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വീക്ഷണത്തോടു കൂടി ആയിരിക്കണം ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അതിന്റെ അന്തസത്ത അത് തന്നെയാണ്. നമ്മൾ ഭാരതത്തിന് മാത്രമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അപകടം വരുമ്പോൾ നമ്മൾ ഒന്നും നോക്കാറില്ല. അതിൽ ജാതിയോ മതമോ മറ്റു രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ സേവാഭാരതിയും അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഒന്നിച്ചുകൂടി പ്രവർത്തനം നടത്താറുണ്ട്. അത് ഭാരതത്തിന്റെ പ്രത്യേകതയാണ്. അപ്പം അതേപോലെ ഈ കുട്ടികളുടെ മനസ്സിലും സേവനം എന്നുള്ളത് ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ഭാരതത്തിന്റെ സംസ്കാരം എന്നും ഉയർത്തി നിർത്തിക്കൊണ്ട് നല്ല ഒരു പൗരന്മാരായി ഉയർത്താനുള്ള ഒരു ഭാഗമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ബാലഗോകുലം ജില്ലാ അധ്യക്ഷൻ ജയറാം ഷെട്ടി മുഖ്യാതിഥിയായിരുന്നു. കാസർഗോഡ് ജില്ലാ ഉപാധ്യക്ഷൻ നാരായൺ മാസ്റ്റർ സംസാരിച്ചു. താലൂക്ക് കാര്യദർശി മോഹനൻ ബാരിക്കാട് സ്വാഗതവും ദേവദാസ് നുള്ളിപ്പാടി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.